ഇന്ത്യയിലെ ഇന്ത്യൻ തെളിവ് നിയമവും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ പറയുന്നത് അത് വളരെ അപൂർവമാണ്. കാരണം മരണം തെളിയിക്കണം. ഇതില് ഷാബാ ഷരീഫ് എന്ന ആളെ തട്ടിക്കൊണ്ടുവന്നു എന്ന്, അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചു എന്നത്, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി എന്നത് മനഃപൂർവ്വമല്ലാത്ത നിലക്കെത്തിയിട്ടാണ്. കാരണം വെപ്പൺസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ആരും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് തെളിഞ്ഞു. അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി നശിപ്പിച്ചു എന്നതും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടു എന്നത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതിൽ കൂട്ടുപ്രതികളുടെ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ഓരോരുത്തർക്കുണ്ട്. ഒന്ന്, തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ചു എന്നുള്ള ആളുകൾ, അതൊരു ടീം. ആ ആൾ അതിന് ഞാൻ അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്.
ഉടമകൾ ബിനാമികളുടെ പേരിൽ ഭൂമി വാങ്ങിച്ചതായി പരാതി ഉയർന്നിട്ടുണ്ട്.
മൂന്ന് അതായത് 2019 ഓഗസ്റ്റ് 1-നാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുവരുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ എത്തുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓഗസ്റ്റ് 1 കഴിഞ്ഞ് 2022 മെയ് മാസത്തിലാണ് ഇതിന്റെ എഫ്ഐആർ. അപ്പൊ 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോഴേക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഈ ടവർ ലൊക്കേഷൻ, സിഡിആർ, അതുപോലെ തന്നെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. സിഡിആർ ആ കാലഘട്ടത്തിൽ ഒരു വർഷത്തേക്ക് മാത്രമേ നിൽക്കുള്ളൂ. ഇപ്പോ പുതിയതനുസരിച്ച് 2 വർഷത്തേക്ക് കിട്ടും. പക്ഷേ എന്നിട്ട് പോലും അവിടുന്ന് തട്ടിക്കൊണ്ടുവന്ന ആളെ അതേപോലെ ഐഡന്റിഫൈ ചെയ്ത ഈ മരിച്ച ഷാബാ ഷെരീഫിന്റെ ഭാര്യ, മകള്, പേരക്കുട്ടി തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒക്കെ തെളിവുകൾ വളരെ നിർണായകമായി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോ അതില് കാണുന്ന അതോടൊപ്പം തന്നെ ഇവിടെ ഇത് നടത്തുമ്പോൾ ഇപ്പൊ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചെയ്ത സഹായം പോലെ തന്നെ ഇത് വലിയ രീതിയിലുള്ള റിസർച്ചും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വന്നിട്ടുള്ള ഒരു കേസാണ്. അതിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ഇപ്പോ ആലപ്പുഴയിലുള്ള എസ്പി മോഹനേന്ദ്രൻ, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിലെ എസ്പി വിക്രമൻ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒന്നും സംഭാവന, അല്ലെങ്കിൽ അവര് അതിനുവേണ്ടി ലീവ് എടുത്ത് ഇവിടെ വന്ന് അതിനെ സംബന്ധിച്ച് പഠിക്കാനും അത് കൂടെ നിൽക്കാനും തയ്യാറായി എന്നുള്ളത് പ്രോസിക്യൂഷന്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ശിക്ഷിക്കപ്പെട്ടതിൽ രണ്ടു മാറും പ്രതികളുടെ റോൾ എന്തൊക്കെയായിരുന്നു?
ഈ രണ്ടും
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.